Hi hi. ഞങ്ങളൊരു ടുഗദർ ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്തോ സൗണ്ട് ഒക്കെ ഭയങ്കരമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് ആയത് കൊണ്ടാണ് തോന്നുന്നു. അതെ അതെ, ഭയങ്കര സൗണ്ട്. എന്താന്ന് അറിയത്തില്ല, എവിടെ നിന്നാന്നും അറിയത്തില്ല സൗണ്ട്. ഓക്കെ ഓക്കെ, പറയൂ ശ്രീകുമാർ. എനിക്കറിയില്ല കേട്ടോ, അമ്മയുടെ ലൈവിൽ വരുന്ന ആൾക്കാരായിരിക്കും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അമ്മ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഉണ്ണി ഉണ്ണി ഹായ് ഉണ്ണി, എന്തൊക്കെയുണ്ട്? വർക്കിനൊക്കെ പോയിട്ട് വന്നതാണോ? വിശേഷങ്ങൾ പറയൂ. പോക്കിരി ആരാ ഇതെന്ന് ചോദിക്കുന്നുണ്ട്. പോക്കിരി അമ്മയുടെ ലൈവിൽ വരുന്ന ആളാണോ? പറയൂ. അഞ്ജു ഹായ് പറയുന്നുണ്ട്. ഹായ് അഞ്ജു, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ അമ്മേനെയും കൂടെ ടുഗദറിൽ വന്നിരിക്കുകയാണ്. രണ്ട് ലൈവിലും വരുന്ന ആൾക്കാരുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് ആരെ അറിയില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. പക്ഷെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നു, അതെന്താന്ന് അറിയത്തില്ല. അനൂപി അറിയാമോ? ആ എന്നാ കേട്ടെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എന്തോ സൗണ്ട് കേട്ടോണ്ടിരിക്കുകയാണ്. പോക്കിരി വിജയ് അല്ലേ എന്നാ? പോക്കിരി അത് ചുമ്മാ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പോക്കിരി നിന്നെ നീ DP ഒന്നും ഇല്ലല്ലോ. പിന്നെ ശ്രീകുമാർ, ശ്രീകുമാർ ചേട്ടാ പോകരുത് കേട്ടോ, ലൈവിൽ ഉണ്ടാവണം കേട്ടോ. ഞാൻ അമ്മയുടെ മരുമോളാണ് കേട്ടോ. ആരും അമ്മയുടെ ലൈവിൽ വരുന്ന ആരും ഇറങ്ങി പോകരുത്.
ആ ഫോണിലെ സൗണ്ട് കൂടാണ് കേട്ടോ റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്നത്. എങ്ങനെ ഓഫ് ചെയ്യുന്നെന്ന് അറിയത്തില്ല. നമുക്ക് ഫസ്റ്റ് ലൈവ് അല്ലേ, അതുകൊണ്ട് സപ്പോർട്ട് ആക്കൂ. നമുക്കിനി കുറച്ച് കഴിയുമ്പോ അതൊക്കെ പഠിക്കാം. പോക്കിരി വിജയ് അല്ലേ ചോദിക്കുന്നത്? അതെ അതെ, പോക്കിരി വിജയാണ്. വരുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കൂ, സപ്പോർട്ട് ആക്കൂ. വരുന്നവരൊക്കെ നമ്മുടെ ഈ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ആക്കണം കേട്ടോ. അഞ്ജു അമ്മ എന്തെയും ചോദിക്കുന്നുണ്ട്. അമ്മ അവിടെ കൂടി ഇരിക്കുകയാണ്. നമ്മൾ കുറച്ചു നേരം നോക്കിയിട്ടേ, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ടുഗദർ ലൈവ് എടുക്കുന്നത്, കാരണം കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല, അതാണ്. ചേച്ചി നമ്മളെ മറന്നോന്നേടെ വിജി, നീ നിന്റെ DP എല്ലാം എടുത്ത് മാറ്റില്ലേ? എനിക്ക് മനസ്സിലായില്ല എന്റെ പൊന്നി, നിന്നെ മനസ്സിലായില്ല. മരുമകളും മകളും ഒന്നാണെന്ന് പറയുന്നത്. അതെ അതെ, അല്ലെങ്കിൽ ലൈവിൽ വരുന്ന അച്ചു ആണോന്ന് തെറ്റിദ്ധരിക്കും എന്ന് വിചാരിച്ചാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഓക്കെ ശ്രീകുമാർ ചേട്ടാ, ചായയൊക്കെ കുടിച്ചോ? എന്തുണ്ട് വിശേഷം പറയൂ. 13 പേരുണ്ട്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ആള് കുറവാണല്ലോ, എന്ത് പറ്റി? 25 പേരുണ്ട്. അമ്മയും കൂടെ എല്ലാവരും സപ്പോർട്ട് ആക്കുക കേട്ടോ. നമുക്ക് വാച്ചവർ കിട്ടുകയാണെങ്കിൽ അമ്മയ്ക്കും കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല, ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നതിന്റെയാണ് കേട്ടോ റിപ്പീറ്റ് അടിച്ച് കേൾക്കുന്നത്. ഓക്കെ പോക്കിരി, എന്തുണ്ട് മോനെ വിശേഷം? സുഖമാണോ? പറയൂ. എന്റെ ഇതിലാണെങ്കിൽ ട്രാൻസ്ലേഷൻ മാറിക്കിടക്കുകയാണ്. എന്നെ മറക്കല്ലേ എന്ന് പറയുന്നു. ഓക്കെ ശ്രീകുമാർ ചേട്ടാ, എനിക്കറിയില്ല കേട്ടോ, അമ്മ ലൈവിലില്ല, ഞാൻ ടുഗദർ ലൈവ് എടുത്തന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോ അമ്മ സംസാരിക്കാൻ വരും കേട്ടോ. മറക്കില്ല, ആരെയും മറക്കില്ല ശ്രീകുമാർ ചേട്ടാ. ഇത് അമ്മയുടെ ലൈവിലുള്ള ആളാണോ അതോ എന്റെ ലൈവിലുള്ള ശ്രീകുമാർ ചേട്ടനാണോ? ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. എന്റെ ലൈവില് താഴെ ലൈവ് അല്ല അല്ല, കമന്റ് ഇട്ട ആളല്ലേ ഇത്? Okay okay, hi sis, how are you? Hi ചേച്ചി, സുഖല്ലേ? ലൈക്ക് അടിച്ചുവിട്ടു എന്ന് പറയുന്നുണ്ട്. Okay SKR, thanks for support. Oh so I am leaving എന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെ ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. പോടാ പോടാ, നീ മെതി മേടിക്കും കേട്ടോ. മര്യാദയ്ക്ക് ഇവിടെ ലൈവിൽ നിന്നോ, ഇല്ലെങ്കിൽ നല്ലത് നീ മേടിക്കും. ഹായ് ആര്യ എന്ന്. ഓക്കെ ഓക്കെ, എനിക്ക് ഇപ്പം മനസ്സിലായി കേട്ടോ ആളെ. അപ്പൊ രണ്ട് ടുഗദർ ലൈവ് ആയതുകൊണ്ട് ആ ലൈവിലുള്ള ആളാണോ എന്നാണ് വിചാരിച്ചത് കേട്ടോ. Sorry sorry, thanks for support Sreekumar ചേട്ടാ. നമ്മുടെ ലൈവിൽ വന്ന സപ്പോർട്ട് ആക്കണം കേട്ടോ. 32 പേരുണ്ട്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് മീ ആര്യ എന്ന് പറഞ്ഞാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതോ ഒരു ഷോർട്സിനൊക്കെ ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്, പോയി നോക്കണേ. ചെല്ലം വന്നിട്ടുണ്ട്. ഹായ് ആര്യ, ഗുഡ് ഈവനിങ്, സ്വാഗതം. ലൈവ് പരിപാടി, അതെ അതെ, ലൈവ് പരിപാടിയിലേക്ക് സ്വാഗതം. ചെല്ലം, ടീ ഒക്കെ കുടിച്ചോ? ചൊവ്വാഴ്ച ദിവസം അത് നിനക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ നീ എന്നാ സമയമൊക്കെ നോക്കിയാ ചെയ്യുന്നെങ്കിൽ അതിനിപ്പോ എനിക്ക് പരിഹാരമില്ല കേട്ടോ. മുസ്താ ഹായ് പറയുന്നുണ്ട്. ചേട്ടൻ വന്നു.
അവിടെ നിൽക്കുവോ? അതിൻ്റെ അകത്ത് മെസ്സേജ് കുറച്ചാണ് കാണിക്കുന്നത് കേട്ടോ. ചേട്ടൻ വന്നു പോയല്ലോ എന്ന് പറയുന്നുണ്ട്. ആഹാ, എപ്പോ വന്നു എപ്പോ പോയി പറയൂ, ഡീറ്റെയിൽസ് ഒക്കെ പറയൂ. അപ്സര ഹായ് പറയുന്നുണ്ട്. ഹായ് അപ്സരക്കുട്ടി. ചെല്ലം ഞാൻ 6 ലൈക്ക് എന്ന് പറയുന്നത്. അതായത് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കൂ. നമ്മൾ ഇന്ന് ഫസ്റ്റ് ടൈം ആണ് ടുഗദർ ലൈവ് ഇടുന്നത്, അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. രണ്ട് ലൈവിലും വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ആക്കിയേക്കണം. എനിക്ക് എല്ലാവരെയും ഒന്നും അറിയില്ല, അറിയുന്ന പോലെ സംസാരിക്കാം കേട്ടോ. എന്റെ ഇതിന്റെ അകത്ത് മെസ്സേജ് വായിക്കാം. എന്തൊക്കെയോ അയക്കുന്നു, എന്താണ്? ഓക്കെ, വരുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ആക്കൂ. 33 പേരെ വന്നിട്ടുള്ളൂ. ഇന്ന് നമുക്ക് ലൈവ് കുറവാ, ആൾക്കാർ കുറവാണല്ലോ, എന്ത് പറ്റി? ചേച്ചി വിജയ് വന്നോന്ന്. പോടാ കള്ള, നീ എന്നെ പറ്റിച്ചു. എന്റെ ചേട്ടനല്ല, ആര്യയുടെ ചേട്ടൻ ലൈവിൽ വന്നു പോയല്ലോ എന്ന്. അതെ അതെ, ലൈവിൽ വന്നു പോയി കേട്ടോ ഇടയ്ക്ക്. അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. മുഖത്തെ ആ കാക്കപ്പുള്ളി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Okay okay. Raja hi Raja, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് രാജ വിശേഷം, സുഖമാണോ? General non locate levels. Okay, I എന്താണോ പേര് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. 34 പേരുണ്ട്, എല്ലാവർക്കും സ്വാഗതം. വരുന്നവരൊക്കെ സപ്പോർട്ട് ആക്കൂ. രാജ ലൈക്ക് അടിക്കൂ രാജ, അങ്ങോട്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്ക് രാജാ മോനി. പിന്നെ അഞ്ജു, എന്തുണ്ട് അഞ്ജു വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഉണ്ണി പോയോ? ഉണ്ണി ചായ കുടിച്ചോ? വിശേഷങ്ങളൊക്കെ പറയൂ, കേക്കട്ടെ. മോള് വന്നില്ല, ബാക്കിയുള്ളവരാരും വന്നില്ല. ബ്രോസ് പേരെനിക്ക് അറിയില്ല, ബ്രോസ് പേര് പറയൂ. ചാനൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട് റൈഹ. റൈഹ ഓക്കെ, റൈഹ ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യണം. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന ചാനലും കൂടെ സപ്പോർട്ട് ആക്കണം കേട്ടോ. അനൂപ് അഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. Okay okay. Hi അനൂപേ, സുഖമാണോ എന്ന് അഞ്ജു ചോദിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകുമാർ ചേട്ടൻ ഹായ് ആര്യ എന്ന് പറയുന്നുണ്ട്. ഹായ് പറഞ്ഞോ. പോക്കിരി പേര് പറയില്ല എന്ന് പറയുന്നത്. പോട കള്ള പോക്കിരി. ഹായ്, நல்லா இருக்குங்களா? நான் நல்லா இருக்கேன். நீங்க சாப்பிட்டீங்களா? உங்க பேரு என்ன? பிள்ளைங்க எப்படி? എല്ലാവരും സൗഖ്യമാ இருக்கு രാജാ. സാപ്പിട്ടില്ല, സാപ്പിടണം കേട്ടോ. രാജാ എപ്പടി ഇருக்கு? സൗഖ്യമാ இருக்கா? അവന്റെ ഒരു അപ്പുക്കുട്ടൻ നിന്റെ അത്.
അത്രേ ഉള്ളൂ. ഞാൻ വിഴുങ്ങി. ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട് അഞ്ചു. ഓക്കെ ഓക്കെ, ഞാൻ ചായ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് ചെല്ലം. ഓക്കെ ചെല്ലം. ഉഷാമ ഒളിച്ചിരിക്കണ്ട, ഇറങ്ങി വാന്ന് പറയുന്നുണ്ട്. ഉഷാമയുടെ ഫോൺ എന്റെയിലാണ് കേട്ടോ അഞ്ചു. അമ്മയുടെ കൂടെ അവിടെ ഇരിക്കാൻ നമുക്ക് ഇതിനെ കുറിച്ച് അറിയില്ല. ടുഗദർ ലൈവ് എന്റെ ആണെങ്കിൽ ഇതിന്റെ അകത്ത് ഓപ്ഷൻ മാറിക്കിടക്കുക, ട്രാൻസ്ലേറ്റിന്റെ ഓപ്ഷൻ മാറിക്കിടക്കാണ്, അത് ശരിയാക്കാനും പറ്റൂല. അതിനി ശരിയാക്കണമെങ്കിൽ എന്നാ ഇത് കട്ടാക്കിയാലേ പറ്റുള്ളൂ. അതാണ് ഉഷാമയുടെ ഫോണിൽ നോക്കിയിട്ടാണ് ഞാൻ കമന്റ് വായിക്കുന്നത്. എന്റെ ബ്ലൂ ചേച്ചി എടുത്തു, അത് നന്നായി എന്ന് പറയുന്നുണ്ടോ. പോക്കിരിക്ക് ഞാൻ ബ്ലൂ തിരിച്ചു തന്നില്ലായിരുന്നോ പോക്കിരി? അതെന്ത് പറ്റി പോക്കിരിക്ക് ബ്ലൂ തരാൻ? ഞാൻ തരാം കേട്ടോ. പിന്നെ വരുന്നവരൊക്കെ അങ്ങോട്ട് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ആക്കൂ, സപ്പോർട്ട് ചെയ്യൂ മനുഷ്യരെ. എല്ലാവരും ഇന്ന് എവിടെയാണ്? ഇന്ന് മൊത്തത്തിൽ ഒരു ശോകമാണല്ലോ. ഒരു ടുഗദർ ലൈവിലൊക്കെ വന്നിട്ട് ആൾക്കാരില്ലേ സപ്പോർട്ടാക്കാൻ? കെ പി ഹായ് പറയുന്നുണ്ട്. Hi KP, hi, hello, ലൈവിലേക്ക് സ്വാഗതം. 45 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ആക്കൂ. അഞ്ജു ഹായ് കെ പി എന്ന് പറയുന്നുണ്ട്. ഹായ് കെ പി. പോളു, ലത്തീഫിക്ക, എല്ലാവരും ഓടി ഓടി വരൂ. 45 പേരുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ സപ്പോർട്ട് ആക്കൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഹലോ ഹായ്, உங்களுக்கு ലൈക്ക് பண்ணியாச்சு. Okay okay Raja, thanks for support Raja. Take the അയ്യോ ബ്ലൂ വേണ്ട ചേച്ചി എന്ന് പറയുന്നുണ്ട് പോക്കിരി. അതെന്താണ് പോക്കിരി ബ്ലൂ വേണ്ടാത്തത്? TVK come to Kerala no. Aryan, Aryan എനിക്ക് പണി തരാൻ വന്നതാണോ? മണലുരുളുമ്പോൾ ചരലുരുളൂല. ഇത് ഞാൻ സ്പീഡിൽ പറഞ്ഞാലുള്ള എന്റെ അവസ്ഥ എന്തായിരിക്കും? തെറ്റിപ്പോവും, ഉറപ്പായിട്ടും തെറ്റിപ്പോവും. ആര്യൻ, ആര്യൻ എന്റെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം, സപ്പോർട്ട് ആക്കണം. 47 പേരുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ സപ്പോർട്ട് ആക്കും. ഇന്ന് എന്താണ് ആൾക്കാർ കുറവാണല്ലോ, എന്ത് പറ്റി? അനൂപേ, കമന്റ് വരുമ്പം ആരെങ്കിലും ഒക്കെ ഹൈഡാക്കി വിട്ടോണം കേട്ടോ. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ടുഗദർ ലൈവ് എടുത്തോണ്ട് ഓരോ ഓപ്ഷനും ഇതാ വർക്ക് ആവുന്നില്ല കേട്ടോ.
34 പേരുണ്ട്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അനൂപ് KP എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. KP എന്തെങ്കിലും പറയൂ, എന്താണ് KP മിണ്ടാതിരിക്കുന്നത്? 46 പേര് 13 ലൈക്ക് ആയിട്ടുണ്ട്. ലൈക്ക് കൂടട്ടെ കൂടട്ടെ. ഓക്കെ, വലിയ വീട്ടിലെ പണക്കാരല്ലേ, നമ്മൾ പാവങ്ങളെന്നൊന്ന് പോടാ നീ. എനിക്ക് മനസ്സിലായില്ല വിജയ്, കാരണം അമ്മയുടെ ലൈവും കൂടെ ആയതുകൊണ്ടേ അതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും പോക്കിരി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. നീ DP എല്ലാം മാറ്റിയല്ലോ, അതാണ് കേട്ടോ. പോളു ചിരിക്കുന്നു. പോളുക്കുട്ട എന്തുണ്ട് വിശേഷം? ടീച്ചർ മൂടാണോ പോളുക്കുട്ട, പറയൂ. പിന്നെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അഞ്ജു ഹായ് പോളൂട്ടി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. KP വന്നിട്ട് KP അപ്പൊ തന്നെ പോയോ? ഹായ് ആര്യ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ശ്രീകുമാർ ചേട്ടാ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഒക്കെ പറയൂ. അനീഷ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സിദ്ദിഖ് സിദ്ദിഖ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സിദ്ദിഖ് ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. വരുന്നവരൊക്കെ നമ്മുടെ രണ്ട് ചാനൽ വന്ന് സപ്പോർട്ട് ആക്കണം, സബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സിദ്ദിഖ് എവിടെയാണ് സ്ഥലം? അനീഷ് എവിടെയാണ് സ്ഥലമൊക്കെ പറയൂ, പരിചയപ്പെട്ടിട്ട് പോകൂ. പോളു പോളു അത് ടുഗദർ ലൈവ് എടുത്താണ്. അപ്പൊ ഉഷാമേനെയും കൂടെ ആഡ് ചെയ്തേക്കാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ എടുത്തത്. നെക്സ്റ്റ് ഉഷാമ സംസാരിക്കും, കുറച്ച് കഴിയുമ്പോ സംസാരിക്കും. എന്നോട് മിണ്ടണ്ട ആര്യ എന്ന് പറയുന്നു. അതെന്താണ് ശ്രീകുമാർ ചേട്ടാ പറയൂ. സിദ്ദിഖ് 14 ലൈക്ക് എന്ന് പറയും. Okay Siddique, thanks for support. Polu Polu എനിക്ക് പണ്ടത്തെ ആ കുഴപ്പമാണ്. കാരണം എന്താണെന്നറിയോ, മെസ്സേജ് വേറെയാണ് വരുന്നത്. ഞാൻ ഉഷാമയുടെ ഫോണിലും കൂടെ നോക്കിട്ടെ എന്തൊക്കെയോ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ എവിടുന്നാന്ന് ചോദിക്കരുത്. എക്കോ അല്ല പോളു, എക്കോ അല്ലാതെ എന്തോ സൗണ്ട് ഉണ്ട് കേട്ടോ. ഏതോ ഫോണിൽ നിന്ന് ഭയങ്കര സൗണ്ട്. അത് ഉഷാമയുടെ ഫോണിൽ നിന്നാണ് അച്ചു കേൾക്കുന്നത്. പക്ഷെ അത് എവിടുന്നാന്നൊന്നും ഒരറിവുമില്ല. പോളു എക്കോ പറയുന്നു. എക്കോ അല്ല പോളു. KP echo പറയുന്നു. എക്കോ എക്കോ അല്ല കേട്ടോ. ആ മറ്റേ ഫോണിൽ, ഉഷാമയുടെ ഫോണിൽ അത് ഓൺ ആയിട്ടിരിക്കുകയാണ് ലൈവ്. അത് പക്ഷെ ഞാൻ വോളിയവും സൗണ്ടും എല്ലാം കുറച്ച് നോക്കി, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. ആ സൗണ്ട് പിന്നെയും കേൾക്കുകയാണ്. ഫോൺ അടുത്ത് ഇരിക്കുന്നത് കൊണ്ടാണ് സൗണ്ട് എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, ഇബ്രാഹിം ഹായ് പറയുന്നുണ്ട്. Hi Ibrahim. Hi hello, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ആക്കിയേക്കണേ.
ഇതിൻ്റെ അകത്താണെങ്കിൽ മറ്റേ സൗണ്ട് ട്രാൻസ്ലേഷൻ ഓഫ് ആക്കി ഇടണം, പക്ഷെ അത് പറ്റുന്നില്ല. എൻ്റെ ഫോണിനകത്ത് പറ്റുന്നില്ല. അതാണ് ആ ഫോണിൽ നോക്കിയാലേ മെസ്സേജ് വായിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് പ്രശ്നം. വിനോദ് മീൻ വിൽപ്പന അത്രയും മോശമാണോ എന്ന് ചോദിക്കുന്നു കേട്ടോ. Joining invite how many person have ചോദിക്കുന്നുണ്ട്. അതെനിക്ക് അറിഞ്ഞൂടാ. വേറെ ആർക്കെങ്കിലും കേറാൻ പറ്റുമോ? ഒന്നും എനിക്കറിയില്ല. ഹായ് KP എന്ന് പറയുന്നു. രണ്ടുപേർക്കല്ലേ പറ്റുള്ളൂ. EK family വന്നിട്ടുണ്ട്. EK family എന്തുണ്ട് വിശേഷം? ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, കുക്കിംഗ് വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ലൈക്കും കമന്റും ഒക്കെ ചെയ്യാറുണ്ട്. KP hi hi Pokkiri എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇബ്രാഹിം സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇബ്രാഹിമെ സുഖമായിട്ടിരിക്കുന്നു, എന്തുണ്ട് വിശേഷം പറയൂ. ടുഗദറിൽ അമ്മയുടെ ചാനലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ആക്കണം. സെയ്തലവി എന്ന് പറയുന്നുണ്ട്. ഓക്കെ സെയ്തലവി, ഇന്ന് ആൾക്കാർ കുറവാണ്. Thanks a lot എന്ന് പറയുന്നുണ്ട്. പോളോ ഇതെന്താണ് ലൈവ് ഇങ്ങനെ സെയ്തലവി ചോദിക്കുന്നു. ലൈവ് ആണെങ്കിലല്ലേ സെയ്തലവി, നമ്മൾ ടുഗദർ ലൈവ് ആണ്. അപ്പൊ അമ്മ സംസാരിക്കണം. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ലൈവ് ഇട്ടേക്കുന്നത്. എനിക്ക് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ അമ്മയുടെ കയ്യിലോട്ട് ഫോൺ കൊടുത്താൽ ശരിയാവില്ല, അതാണ്. സെയ്തലവി കൂയി എന്ന് പറയുന്നുണ്ട്. പോക്കിരി ഈ ലൈവിൽ എല്ലാവരും ഇവിടെ നിൽക്കൂ, ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. പോക്കിരി പോകല്ലേ പോക്കിരി, ആളുകൾ കുറയാതിരിക്കാൻ എന്നും വരണമെന്ന് സെയ്തലവി പറയുന്നു. അതെ സെയ്തലവി. ആര്യ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് ചോറ്, മീൻ കുളമ്പ്, മീൻ ഫ്രൈ, തോരൻ, ഇതാണ് ചെല്ലം ഇന്നത്തെ ഡിന്നർ. അഞ്ജു എന്നോട് ആരും മിണ്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ പോകും. ആഹാ അഞ്ജു, അഞ്ജു പോകുന്നോ? പോകരുത് കേട്ടോ അഞ്ജു. ഇന്ന് മൊത്തത്തെ ലൈവ് എനിക്കൊരു കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്, അതാണ്. ഞാൻ മിണ്ടാം എന്ന് അനൂപ് പറയുന്നുണ്ട്. അതെ അതെ, അഞ്ജു പോകല്ലേ എന്ന് KP പറയുന്നു. റൈറ്റ് സൈഡ് ക്യാം സ്റ്റഡി ആക്കുന്നോ? എനിക്കത് മനസ്സിലായി, അതെന്താ ചെയ്യണ്ടേ? KP കുരിപ്പെ അവിടെ ഉണ്ടായിരുന്നു അല്ലേ എന്ന് സൈതലവി ചോദിക്കുന്നു. അതെ അതെ ഇവിടെ ഉണ്ട്. ആരാണ് റൈറ്റ് സൈഡ്? ഉഷാമയാണ് കേട്ടോ. പക്ഷെ പേരൊന്നും എഴുതി കാണിക്കുന്നില്ല. ഇപ്പൊ എന്റെ വീഡിയോ സോൾട്ട് ആൻഡ് പെപ്പർ ആണ് കേട്ടോ റൈറ്റ് സൈഡിലുള്ളത്. അമ്മയുടെ ലൈവാണ്. യാ ഇപ്പൊ വന്നതേ ഉള്ളെന്ന് KP പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇതിന്റെ അകത്ത് വീണ്ടും ആ ട്രാൻസ്ലേറ്റ് പ്രോബ്ലം ആയിട്ട് കിടക്കുകയാണ്, പക്ഷെ ഓപ്ഷൻ വർക്ക് ആവുന്നില്ല.
ഉഷാമ പ്ലീസ് ഫേസ് the cam എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഉഷാമ വരുമായിരിക്കാം. അവളുള്ളത് കൊണ്ടാണ് കേട്ടോ, അവള് വഴക്കുണ്ടാക്കും, അതാണ് പ്രശ്നം. പിന്നെ KP ഫുഡൊക്കെ റെഡിയായോ? സൈതലവി ഫുഡ് കഴിച്ചോ? പറയൂ. ഉഷാമ എവിടെയാന്ന് ചോദിക്കണ്ട. ഉഷാമ എവിടെയുണ്ട് അച്ചു? ചേച്ചി ജീവിതം മടുത്തു, എന്തെങ്കിലും മോട്ടിവേഷൻ തരാമോന്ന്. ആ, മടുത്തെടുത്ത് നിന്ന് വീണ്ടും ജീവിച്ചു തുടങ്ങൂ. ഹായ് അഞ്ജു, ഹായ് എന്ന് പോള് പറയുന്നുണ്ട്. ഫുഡ് റെഡി എന്ന് പറയുന്നുണ്ട് KP. എല്ലാവർക്കും നമസ്കാരം പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് നമസ്കാരം. വരുന്നവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ആക്കൂ. എന്റെ വിഷമങ്ങൾ പറയാൻ ആരുമില്ല, പറയൂ, ഞങ്ങൾ എല്ലാവരും കേൾക്കാം. പക്ഷെ വിഷമങ്ങളൊക്കെ നമുക്ക് മാറ്റി തരാൻ പറ്റത്തില്ല, കേട്ടോണ്ടിരിക്കുക അത്രേ പറ്റത്തുള്ളൂ. പോളു KP എന്ന് പറഞ്ഞ് ചിരിക്കുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ മെസ്സേജ് അയക്കൂ. ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോ കുറെ അസുഖമുള്ളവരെയൊക്കെ കാണണം, മടുപ്പ് മാറിക്കിട്ടും, അത് സത്യമാണ്. KP പോളു എന്ന് വിളിച്ചിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ആക്കൂ. നമ്മുടെ കൽബിലെ ജിന്നിന്ന് വന്നില്ലല്ലോ, എവിടെ പോയി? ലത്തീഫിക്ക വന്നില്ല, നന്ദു വന്നില്ല, ജിഷ്ണുമാര് വന്നില്ല, ആരും വന്നില്ലല്ലോ. പോക്കിരി, കള്ളപ്പോക്കിരി പോയോ? അച്ചു, ഈ ലൈവ് ഉഷാമയുടെ നമ്മൾ അക്കൗണ്ടിൽ എടുത്ത് നോക്കുമ്പോഴും വരുന്നുണ്ടോ? എങ്ങനെയാ വരുന്നതെന്ന് ഒന്ന് പോയി നോക്കിക്കേ. നീ എന്നും ഈ ലൈവിൽ വന്നിട്ട് മിണ്ടൂ, നിനക്ക് മിണ്ടാൻ ആളുണ്ടല്ലോ അപ്പോൾ. അത് സത്യമാണ്. അജിത്ത് ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം അജിത്ത്. എല്ലാവരും പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ. നോക്കിയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നോക്കിയിട്ട് വരൂ. എന്താണ് ഉഷാമയുടെ ലൈവിലുള്ള ഒരാൾ പോലും വന്നില്ല കേട്ടോ. സ്ഥിരം വരുന്ന ആരും ഇതുവരെ വന്നില്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് അജിൻ ജോസഫ്. 40 രൂപ സൂപ്പർ ചാറ്റ് പോളു ചെയ്തിട്ടുണ്ട്. പോളു എന്താണ് പോളു സ്പെഷ്യൽ? എന്തോ ഉണ്ട്, പറയൂ. അജിൻ ജോസഫ്, അജിൻ നമ്മുടെ അജിനെ പറയൂ. അജിനെ മെസ്സേജ് ഒന്നും വേറെയാണ് കാണിക്കുന്നത് കേട്ടോ. ഹായ് ചേച്ചി. നോക്കി അജിനെ ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? പറയൂ വിശേഷങ്ങളൊക്കെ. കാണിക്കുന്നില്ലാന്നോ? അതെന്താ കാണിക്കാത്ത? അതെന്താ അച്ചു കാണിക്കാത്തെന്ന് അറിയത്തില്ലല്ലോ. ചേച്ചി ഇന്ന് ചായ കുടിച്ചിട്ട് ഉഷാറില്ല. ചായ അല്ല സേതല്ലേ, നമ്മൾ ഫസ്റ്റ് ടൈം ടുഗദർ ലൈവ് ചെയ്യുമല്ലേ, അപ്പൊ അതിന്റെ ഒരു കൺഫ്യൂഷൻ ആണ്. അമ്മയുടെ ഫോണിൽ കാണിക്കുന്നില്ല എന്ന് ഇപ്പൊ പറയുന്നു. അപ്പൊ അതെന്താണ് ചെയ്യേണ്ടത് പറയൂ. ആരറിയാവുന്നവര് പറഞ്ഞുതരൂ. പ്രീത പറഞ്ഞുതരൂ. പ്രീതേ, ന്യൂ അപ്ഡേറ്റിന് ഒരു സമ്മാനം. ഓക്കെ ഓക്കെ പോളൂ ടുഗദർ. അതെ അതെ. ഫാറൂസ് ഹായ്. ഫർസു ഹായ്. ഇതിന്റെ അകത്ത് മഞ്ഞയാണ് കേട്ടോ അമ്മയുടെ ഫോണിൽ കാണിക്കുന്നത്.
KP കാണിക്കുന്നില്ല എന്ന് പറയുന്നു. അതെന്താണ് KP? Ajith എന്ത് വിശേഷം ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു അജിത്തെ. ചേട്ടായി വരുമ്പം ചോദിക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കൊരാള് എന്താണ് ഉഷാമയുടെ ലൈവിലുള്ള അഭിഷ അങ്ങനെ ഒരു ചേച്ചിയില്ലേ, ആ ചേച്ചി നമുക്ക്, ആ ചേച്ചിയുടെ പയ്യൻ നമുക്ക് വാട്സപ്പിൽ ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നാണ്. അതേ രീതിയിലാണ് നമ്മൾ ലൈവ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇതില് കണക്ഷൻ കാണിക്കുന്നുണ്ട്, അതിൽ കാണിക്കാതെ. ഉഷാമ സംസാരിക്കാത്തതുകൊണ്ടാണോ? പ്രീത, ഉഷാമയുടെ അക്കൗണ്ടിൽ കയറി നോക്കുമ്പോ ലൈവ് കാണിക്കുന്നില്ല എന്ന്. ആ I am good എന്ന് പറയുന്നുണ്ട്. ഓക്കെ അജിനെ, പിന്നെ എന്തുണ്ട്? ചായയൊക്കെ കുടിച്ചോ? വിശേഷങ്ങൾ പറയൂ. 26 പേരുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ സപ്പോർട്ട് ആക്കൂ. ജാൻസ് ജോസഫ് എല്ലാം ഓക്കെ ആകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ KP. അതെ അതെ, എല്ലാം ഓക്കെ ആകട്ടെ. ഇപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അതിൽ ലൈവ് കാണിക്കില്ല. അത് ആരുടെ ലൈവ്? ആര്യയുടെ ലൈവ് അല്ല, ഇതിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. Okay okay. അപ്പൊ വാച്ച് അവർ കിട്ടുവോ പ്രീതേ? വാച്ച് അവറിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. സേതുലവി എന്ന് പറയുന്നുണ്ട്. സിനൂസ് വേൾഡ് ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് സിനു, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എവിടെയാണ് സ്ഥലമൊക്കെ പറയൂ. സേതുലവി നിനക്ക് എന്താ ജാടാന്ന് പറയുന്നുണ്ട്. അതെ അതെ, സുഖമാണോ ചേച്ചിന്ന് ചോദിക്കുന്നുണ്ടോ. പിന്നെ സുഖമായിട്ടിരിക്കുന്നു സിനു. അതെ സേതുലവി എന്തിയെ പോളൂ? Change the invite KP please join എന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് കണ്ടില്ലല്ലോ ലൈവിലെന്ന് അലിൻ പറയുന്നത്. അതെ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവ് ഇടാറില്ല കേട്ടോ. ഇല്ല കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ മണിക്കൂർ കിട്ടില്ലേ? എനിക്ക് ഒരു ജാടയും ഇല്ല എന്ന് പറയുന്നു. സിനൂസ് വേൾഡ് പാലക്കാട് ചേച്ചിയുടെ, എന്റെ ഇടുക്കിയാണ് കേട്ടോ. അമ്പട പോളൂ എന്ന് പറയുന്നുണ്ട്. അമ്മയുടെ ചാനൽ കയറി ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും. എടി പൊട്ടി, അന്ന് എനിക്ക് പറഞ്ഞു തരണ്ടേ? അപ്പൊ പിന്നെ ഇതിപ്പോ എന്നെ എങ്ങനെ ഇനി തിരിച്ച് കട്ടാക്കുന്നൊന്ന് പറഞ്ഞു തന്നേ. എന്താ ഇവിടെ ചോദിക്കുന്നത്? പോകിരി മൊത്തത്തിൽ കൺഫ്യൂഷൻ. ഈ പ്രീത സാധനത്തിനോട് ഞാൻ ഇന്നലെ ചോദിച്ചതാ, പ്രീതയ്ക്ക് വലിയ ഗമയാന്നേ ഒന്ന് പറഞ്ഞൊക്കെ തരാൻ. പ്രീതയാണെങ്കിൽ വീണയ്ക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ പോക്കിരി. നമ്മളൊന്നും ചോദിച്ചാൽ പ്രീതയ്ക്ക് അറിയത്തില്ലെന്നാ പറയുന്നത്.
ഇന്നലെ ഒരു നാട്ടിൽ നിന്ന് പോന്നു, ആ ഒരു ടെൻഷൻ എന്ന് പറയുന്നുണ്ട്. പോട്ടെ സൈതലവി, സാരമില്ല എന്ന് പറയുന്നു. ലൈവ് എനിക്ക് മാറിപ്പോയി എന്ന് പോക്കിരി പറയുന്നു. ഓക്കെ ഓക്കെ, മാറിപ്പോയെങ്കിൽ വേറെ ലൈവിൽ പോ. തന്നെ ചേച്ചിക്ക് അത് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. Okay okay, love you more എന്തൊക്കെയോ അയക്കുന്നു. പോകണ്ട പറഞ്ഞാൽ നിൽക്ക്, പോകാതിരിക്കാൻ പറ്റുമോ, അതാണ് ലൈഫ്. അതാതെ KPA ജോയിങ്ങിൽ കൊണ്ടുവരുന്നു. ഇല്ല, KPനെ നമ്മൾ ജോയിങ്ങിലൊന്നും കൊണ്ടുവരൂല കേട്ടോ. അപ്പൊ ഇതിനി എങ്ങനെയാണ് ബൈക്ക് അടിക്കുന്നത്? ഈ വക കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. KPക്ക് വരാൻ പറ്റില്ല. KPനെ ഞാൻ അല്ലെങ്കിലും ഇങ്ങോട്ട് കേറ്റൂല. ഓപ്ഷൻ നോക്ക് ഏഞ്ചൽ, റിമൂവ് ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ്? എവിടെയെങ്കിലൊക്കെ പിടിച്ച് എന്റെ ലൈവ് കട്ടായി പോവോ? ജാൻസ് ചേച്ചി, ഞാൻ നല്ലൊരു വീഡിയോ എഡിറ്റർ ആണ്. താനൊരു കമ്പനിക്ക് വേണ്ടി വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം അവരെ വിളിച്ചിട്ട് പറഞ്ഞു അക്കൗണ്ട് ഡിലീറ്റ് ആക്കിയേക്കാൻ പറഞ്ഞു. അതെന്ത് പറ്റി? Please subscribe, like, share, comment, support. Pin ചെയ്യോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. സിനൂസ് വേൾഡ്, സിനൂസ് വേൾഡ് പിൻ ചെയ്യാൻ എനിക്ക് ഓപ്ഷൻ. ഓക്കെ ഓക്കെ, സിനൂസ് വേൾഡിനെ പിൻ ചെയ്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് പോയി സപ്പോർട്ട് ആക്കൂ. ഓക്കെ, ഗസ്റ്റിനെ റിമൂവ് ആക്കി. പക്ഷെ എന്തോ ഇങ്ങനെ ഇവിടെ ഇതായിട്ട് തന്നെ കാണിക്കുന്നു. എന്തൊക്കെയാണോ ആവോ. KP പോകരുത് KP. അനൂപിയേട്ടാ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. The noise has decreased എന്നോ? പോ പ്രീത ദുഷ്ടത്തി. ഞാൻ എന്നാ പറഞ്ഞത്, ടുഗദർ ലൈവിൽ ഇട്ടിട്ട് അമ്മയുടെ ചാനൽ ആഡ് ചെയ്യാൻ അപ്പം മണിക്കൂർ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മണിക്കൂർ ആഡാവുമെന്ന് പറഞ്ഞു. എന്റെ KP, ഇതിന്റെ അകത്ത് ഓപ്ഷൻ ഒന്നും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ ലൈവ് കട്ടാക്കണം, അല്ലെങ്കിൽ ലൈവിന്റെ ലാംഗ്വേജ് മാറിക്കിടക്കുകയാണ്. ഇംഗ്ലീഷ് ആണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് അല്ല. കമോൺ, ചെവി അടിച്ചു പോയി. സൗണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്.